അധീനത്തിൻ്റെ കണക്കിലാണ് കിടക്കണത്. എന്നാൽ ആത്മനോ യഥാ, നമ്മുടെ കണക്കിലൊന്നും ഇല്ല. നമ്മൾ എന്തൊക്കെ കണക്ക് കൂട്ടി പിടിച്ച് കൊണ്ടു നടന്നാലും ഒന്നും നമ്മുടെ കണക്കിലിരിക്കില്ല. ശരിയല്ലേ ഇത്? അവിടെ ഈ വിധി യോജിപ്പിക്കാൻ വിചാരിച്ചത് യോജിപ്പിക്കും, വേറെയാക്കാൻ വിചാരിച്ചതിന് എങ്ങനെയെങ്കിലും വേറെയാക്കും. നമ്മൾ ആര് കൂട്ടിപ്പിടിച്ച് യോജിപ്പിച്ചാൽ അത് യോജിച്ച് നിൽക്കില്ല. ശരിയല്ലേ ഇത്? അപ്പം എനിക്കിങ്ങനെ തോന്നുകയാണേ. പാഞ്ചാലി പറഞ്ഞു, അതാണ് ഇല്ലച്ചൽ ധാതൈവ ഖലു ഭൂതാനാം സുഖദുഃഖേ പ്രിയാപ്രിയേ. ഒരാൾക്ക് സുഖം ഉണ്ടാക്കണതും ദുഃഖം ഉണ്ടാക്കണതും പ്രിയ ഉണ്ടാക്കണതും അപ്രിയ ഉണ്ടാക്കണതും ഒക്കെ ആരാന്നറിയും? ധാതൈവ, ധാതാവ്, ധാതാവ് വിധി. വിധിവശായിട്ടാണ് ഓരോന്നും ദുഃഖവും സുഖവും സന്തോഷവും വേർപാടും യോജിപ്പും ഒക്കെ ഉണ്ടാവണതാണ് ഞാൻ വിചാരിക്കണത്. ഇല്ലെങ്കിൽ ഇപ്പം അങ്ങനെയല്ലല്ലോ. നോക്കൂ, യഥാ ദാരുമയീ യോഷ നരവീര. നോക്കൂ, ഈ യോഷ പറഞ്ഞാലേ പാവകളി കണ്ടിട്ടുണ്ടോ? പാവകളി, അതാണ് ദാരുമയി യോഷ. യോഷ പറഞ്ഞ സ്ത്രീ, ദാരുമയി മരം കൊണ്ടുണ്ടാക്കിയ പാവ ഇങ്ങനെ കയ്യും കാലും പൊക്കി ചാടിയും തുള്ളിയും ചിരിച്ചും കളിച്ചും വർത്തമാനം പറയണൊക്കെ കണ്ടിട്ടില്ലേ? അതെങ്ങനെയത്? ഈ പാവകളിക്കാരൻ്റെ വിരലിങ്ങനെ ചലിക്കുന്നതിനനുസരിച്ച് ആ നൂലിങ്ങനെ ഇളകുമ്പം ഈ പാവകളിക്കാരൻ്റെ കയ്യിലെ പാവയെ പോലെയാണ് ലോകം എന്നാണ് ഞാൻ മനസ്സിലാക്കണത്. ഇല്ലാച്ചാൽ ഈ നോക്കൂ, ഇങ്ങനെ വരുമോ? അങ്ങേ പോലെയുള്ളൊരു യോഗ്യന യജ്ഞം യാഗങ്ങളൊക്കെ അനുഷ്ഠിച്ച് വൈശ്വദേവൊക്കെ ചെയ്ത് ധാരാളം ബ്രാഹ്മണർക്ക് അന്നം കൊടുത്ത് വസ്ത്രം കൊടുത്ത് രത്നം കൊടുത്ത് പരിപാലിച്ച് എത്ര എത്രയോ യാഗങ്ങൾ ചെയ്ത് ലോകത്ത് പേരെടുത്ത് അങ്ങനെയൊക്കെ കഴിച്ചു കൂട്ടി അങ്ങ് എന്തെന്തെല്ലാം മഹിമയിൽ വാണതാണ് അങ്ങ്. അങ്ങാണെങ്കിലോ വളരെ നേരെ വാ നേരെ പോന്നുള്ള സദ്ബുദ്ധി, അങ്ങേക്ക് അച്ഛൻ വളരെ ശാന്തനായ മനസ്സ്, അങ്ങയുടെ മനസ്സേ അങ്ങയുടെ ധാരാളം കൊടുക്കാനുള്ള വലിയൊരു ഭാവം, ഇങ്ങനെയൊക്കെ എല്ലാ യോഗ്യതയും തികഞ്ഞ അങ്ങേക്ക് ഇത്രയൊക്കെ രൂപപ്പെട്ട അങ്ങേക്ക് ഇങ്ങനെ ചൂതുകളിയിലൊരു ഭ്രമം തോന്നി നാടും വീടും അനിയന്മാരെയും ഭാര്യയും ആയുധവും എല്ലാം ഉപേക്ഷിച്ച് കഷ്ടത്തിലാവണമെങ്കിൽ അതെങ്ങനെയാ ബുദ്ധി വന്നു ആവോ? വിധി തന്നെ എന്തന്നെ, അല്ലാണ്ട് എന്താപ്പം ഞാൻ പറയുക? എനിക്കിപ്പോൾ അങ്ങനെയാ തോന്നണത്. അതുകൊണ്ട് ഞാൻ അങ്ങനെ വിചാരിക്കുകയാണേ. നോക്കൂ, നാത്മാധീനോ മനുഷ്യോയം കാലം ഭജതി കഞ്ചന. നാത്മാധീനോ, അവനവനധീനല്ല ഒന്നും, നമ്മൾക്ക് അധീനല്ല ഒന്നും. ശരിയല്ലേ ഇത്? ഒരു കണക്കിന് പാഞ്ചാലി പറഞ്ഞതും ശരി തന്നെയാണ്. എന്താ കാരണം? നമ്മൾ വിചാരിക്കണ ദിക്കിലേക്കൊന്നൊന്നും നിൽക്കുക. നമ്മൾ എന്തൊക്കെ രൂപപ്പെടുത്തിയിട്ട് ഭാവി ഭദ്രമാക്കാൻ എന്തൊക്കെയാക്കാൻ എന്തൊക്കെ ചെയ്തതാ, എന്നിട്ടിപ്പോൾ എന്താ ആയത് ഒന്ന് പുറത്ത് പറയാൻ പറ്റില്ല. എന്ത് ശരിയല്ലേ ഇത്? നമ്മൾ പല ജാതി കഥകളും പല ജാതി സമ്പ്രദായങ്ങളും നമ്മൾ മുമ്പ് ഒരു ദിവസം പറഞ്ഞില്ലേ, നമ്മൾ എന്താ വെച്ചാൽ ആരോഗ്യം വർദ്ധിപ്പിക്കാനായിട്ട് നല്ല നല്ല ആഹാരം കഴിക്കും. 2 മണിക്ക് 3 മണിക്ക് 1.5 മണിക്ക് കൃത്യസമയത്താണ്, അര മിനിറ്റ് തെറ്റി അങ്ങനെ നല്ല നല്ല അത് കഴിക്കില്ല ഇതേ കഴിക്കുള്ളൂ, അങ്ങോട്ട് നോക്കില്ല ഇങ്ങോട്ട് യോഗ 2 മണിക്കൂർ രാവിലെ, 3 മണിക്കൂർ വൈകുന്നേരം.
ശരിയല്ലേ ഇത്? പിന്നെ പ്രകൃതിക്ക് അനുയോജ്യമായ ഭക്ഷണശീലങ്ങൾ, അങ്ങനെയൊക്കെ എന്തൊക്കെ മഹിമകളാണ്. വിഷാംശമില്ലാത്തത് അതേ കഴിക്കുള്ളൂ, വിഷമുള്ളതൊന്നും വാങ്ങി കഴിക്കില്ല, അവനവൻ്റെ പറമ്പിൽ ഉണ്ടാക്കിയതേ കഴിക്കുള്ളൂ, അങ്ങനെ വേണം ശുദ്ധമായതേ കഴിക്കുള്ളൂ. എന്താ അല്ലേ കേമത്തം. കണ്ടപ്പോൾ തന്നെ നമുക്ക് തോന്നി ഇവനൊരു 500 കൊല്ലം, എത്ര കൊല്ലം ജാതി പോക്ക് പോയി അവനൊരു 500 കൊല്ലം നാടിനെ ഉപദ്രവിക്കും. തെറ്റിപ്പോയി. ഇത് 500 കൊല്ലം നാട്ടിൽ ജീവിക്കും എന്ന് വെച്ചതാ. എന്തുണ്ടായത്? നമ്മളാച്ചാ അങ്ങനെയൊന്നല്ല, നമ്മൾ കിട്ടിയത് എന്തെങ്കിലും തിന്ന് കണ്ട മാതിരിയൊക്കെ നടന്ന് എന്തെങ്കിലുമൊക്കെ കിട്ടിയതെങ്കിലൊക്കെ കടന്നുറങ്ങി കിട്ടിയതായി എന്നുള്ള ലാഭത്തിൽ ഇങ്ങനെ പോവുകയാണേ. നമ്മുടെ കാര്യം പോക്കാം. എന്താ കാരണം? അങ്ങനെ ഇങ്ങനെയും കഴിയണവനല്ലേ. മറ്റേ ആളച്ചൻ വളരെ ഉച്ചയ്ക്ക് 12:33 ചോറുണ്ണും, 37-ന് കയ്യെഴുകും. അങ്ങനെയാ. 38-ന് കഴുകില്ല, അന്ന് 38 പിന്നെ അന്ന് കൈ കഴുകില്ല. അങ്ങനെ ചിട്ടയിൽ, ഇതൊരു ചിട്ടയെന്നറിയും, കീറ് കൃത്യമായിട്ട് പറഞ്ഞിട്ട് ഇപ്പം എന്താ ചെയ്യുക? ഇങ്ങനെ ചിട്ടയിൽ ജീവിക്കുന്ന ആളെയാണ് മറ്റേ ഓട്ടോറിക്ഷ കുത്തിയപ്പോൾ ചത്തത്. എന്ത് നമ്മളിപ്പോഴും നീണ്ടു വലിഞ്ഞ് അങ്ങനെ കഴിയുന്നുണ്ട്. ഏത് കിട്ടിയത് കഴിച്ച് കിട്ടിയതിക്കലോ, ശരിയല്ലേ? അപ്പോൾ ഇത് വിധിയല്ലേ ഇത്, ശരിയല്ലേ ഇത്? അപ്പോൾ നമ്മളെന്തൊക്കെ രൂപപ്പെടുത്തി എങ്ങനെയൊക്കെ ഘടിപ്പിച്ച് യോജിപ്പിച്ച് എന്തൊക്കെ തരാക്കി കൊണ്ട് നടന്നാലും ഇതാണ് കഥ. അപ്പോൾ പാഞ്ചാലി പറയണേ, എന്നിട്ട് അതുകൊണ്ട് ഞാൻ അങ്ങനെ വിചാരിക്കണേ, ആത്മാധീനോ മനുഷ്യോയം. ഈ മനുഷ്യനെ ആത്മാധീനനല്ല, ആത്മാധീനൻ അവനോ വിചാരിച്ച മാതിരി ഒന്നും മനുഷ്യൻ്റെ കാര്യങ്ങൾ നടക്കില്ല. ഇല്ലച്ചാ നമ്മുടെ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ തന്നെ. കുട്ടിക്കാലത്ത് നമ്മൾ എന്തൊക്കെ വിചാരിച്ചത്, എന്തൊക്കെ ആവണമെന്നാണ് വിചാരിച്ചത്, എന്നിട്ടിപ്പോൾ ആയതെന്താ? ഒന്നും പുറത്ത് പറയണ്ട, വിചാരിച്ചത് പറഞ്ഞാലല്ലേ ആൾക്കാർക്ക് മനസ്സിലാവുള്ളൂ, മിണ്ടണ്ട. എന്തൊക്കെ വഴിയിലെത്തി എന്നിട്ടിപ്പം ശരിയല്ലേ ഇത്? ലോകം അങ്ങനെയാണേ. നമ്മൾ അത് പണ്ട് പറയാറുണ്ട്, ഈ മനുഷ്യൻ്റെ ജീവിതം എന്ന് പറയുന്നത് നമ്മൾ ഓരോ ജീവിതം തുടങ്ങണത് എങ്ങനെയാണ്? വളരെ ഒരു ഉണ്ണി ജനിക്കുമ്പം എന്താ പ്രതീക്ഷകളില്ലേ, നമ്മളോ ഇങ്ങനെയായി ഇതെങ്കിലും. ഇതാരും ചിരിക്കണത് ശരിയല്ലേ ഇത്? കേൾക്കുമ്പോഴേ നമുക്ക് ചിരി വരും ഇത് പൊട്ടത്തരൊക്കെ കേട്ടാൽ. എന്താ നമ്മളെപ്പോഴും എങ്ങനെയാണ്, നമുക്ക് ഉണ്ണി ഉണ്ടായ എന്താ വിചാരിക്കുക? ഞാനോ ഇത് നമ്മുടെ അച്ഛനും വിചാരിച്ചതാ പണ്ടേ, എന്താ മുത്തശ്ശനും വിചാരിച്ചിട്ടുണ്ടാവും, നമുക്കറിയില്ലല്ലോ, ശരിയല്ലേ ഇത്? അമ്മയും വിചാരിച്ചിട്ടുണ്ടാവും ഞാനോ ഇങ്ങനെയായി ഇതെങ്കിലും, ശരിയല്ലേ? അങ്ങനെയാണ് നമ്മൾ തുടങ്ങുക. എന്നിട്ട് എല്ലാറ്റിനും വളരെ വളരെ ചിട്ടയോട് കൂടിയിട്ട് ഒടുക്ക. എന്നിട്ട് എന്താ ഉണ്ടാവണത്? അത് പറയാണ്ടിരിക്കുക നല്ലത്. പണ്ട് അമ്പലപ്പറമ്പിൽ നാടകം കളിച്ച മാതിരി ഇതുപോലെ അമ്പലപ്പറമ്പിലേ ഉത്സവത്തിന് എല്ലാ കൊല്ലം ഈ വേറെ ഒരു കൂട്ടം പരിപാടി. അപ്പോൾ ഇത്തവണ നമുക്ക് നാടകമാവാന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു നമ്മുടെ അമ്പലപ്പറമ്പിൽ അങ്ങനെ ചീത്തയായിട്ടുള്ള സമ്പ്രദായത്തിൽ നാടകമൊന്നും പതിവില്ല എന്നും പറഞ്ഞു. ചീത്തയായതല്ല, നമുക്ക് രാമായണം ഭാരതവും ഭാഗവതമൊക്കെ ഇല്ലേ, അതാവാന്നും പറഞ്ഞു. പുരാണ നാടകേ. നാടക കമ്പനിക്കാരെ വിളിച്ചു ചോദിച്ചു ഏതാ നാടകങ്ങൾ? അവർ കുറേ നാടകത്തിൻ്റെ പേരൊക്കെ പറഞ്ഞു. അത് വേണോ, ദുശാസനവധമുണ്ട്, എന്തുണ്ട് ദുശാസനവധമുണ്ട്, പിന്നെ പാഞ്ചാലി പരിണയുണ്ട്, അത് വേണം, സീതാ സ്വയംവരമുണ്ട്, ഏതാ വേണ്ടത് ചോദിച്ചു. അപ്പോൾ ആളുകൾ ഇങ്ങനെ സീതാ സ്വയംവരം ആയിക്കോട്ടെ, എന്താ കാരണം? അത് ആൾക്കാർക്ക് എല്ലാ കർക്കിടകത്തിലും വായിക്കണ്ടേ.
നല്ല പരിചയം ഉണ്ടാവുകയെ, വേഗം ആസ്വദിക്കാൻ പറ്റുമല്ലോ. സീതാ സ്വയംവരെ ആയിക്കോട്ടെ, സീതാ സ്വയംവരെ ആയിക്കോട്ടെ, നല്ല നാടകമാണേ. അപ്പോൾ സീതയെ രാമൻ കല്യാണം കഴിക്കണമെന്നുണ്ട്, അയോധ്യയിലേക്ക് പോകണമെന്നുണ്ട്, അവിടെ ഇങ്ങനെ ആയിക്കോട്ടെ എന്നും പറഞ്ഞു. എല്ലാവർക്കും ഇഷ്ടമായി. നാടകം വലിയ കമ്പനിക്കാരാണ്, അപ്പോൾ അത്രയും ലക്ഷം ഉറുപ്പ്യ വേണം അവർക്ക് നാടകം കളിക്കാനേ. അതൊക്കെ നാട്ടിൽ നിന്ന് പിരിവൊക്കെ എടുത്ത് നല്ലോണം ഉറുപ്പ്യ ഉണ്ടാക്കി കൊടുത്തു. വലിയ അമ്പലപ്പറമ്പാച്ചാ 17 ഏക്കറുണ്ട്. ഇനി അപ്പുറത്ത് മൈതാനം പോലെ കിടക്കല്ലേ പൂരപ്പറമ്പ്. അവിടെ സ്റ്റേജൊക്കെ കെട്ടി പണിത് ഗംഭീരമായിട്ട് ഉത്സവത്തിന് നല്ല ഒന്നാമതൊരു സ്റ്റേജൊക്കെ ഇങ്ങോട്ട് ആ മറ്റേ ജാതി അലങ്കാരശീലം ഇങ്ങോട്ട് തൂക്കിയിട്ടേ ഭംഗിയുള്ളത് ഇങ്ങോട്ട് തൂക്കി കണ്ടാൽ തന്നെ നാടകം കണ്ടുപോകും. അങ്ങനെ അപ്പോഴേക്ക് വൈകുന്നേരം നാടകം തുടങ്ങി. എല്ലാവരും നാട്ടിലുള്ളവരെല്ലാവരും ഇത്ര ലക്ഷം ആൾക്കാർ അന്യനാട്ടിൽ നിന്നൊക്കെ വന്നിട്ടുണ്ട് അമ്പലത്തിലെ ഉത്സവത്തിന്. ഉത്സവത്തിന് തൊഴാനൊന്നും ആരും പോയിട്ടില്ല, എല്ലാവരും പറമ്പിലുണ്ട്. ഇവിടെ അമ്പലപ്പുറത്തുണ്ട് അത്രേ, അത് ഓർമ്മ തന്നെയില്ല. ഏത് നമ്മളങ്ങനെ അങ്ങോട്ട് പോവില്ലല്ലോ, ഇങ്ങോട്ടല്ലേ പോവുക. ഉത്സവ പറമ്പിൽ എല്ലാവരും ഇങ്ങനെ നേരത്തെ നേരത്തെ 8 മണിക്ക് തുടങ്ങും നാടകം എന്നാണ്. 8 മണിക്ക് നാടകം തുടങ്ങും പറഞ്ഞാൽ 11 മണിക്കാണല്ലോ തുടങ്ങുക. ഇപ്പോഴേക്ക് തന്നെ ആൾക്കാർ 5 മണിക്ക് തന്നെ മുണ്ട് വിരിച്ച് പോയവരൊക്കെ ഉണ്ട്. എവിടെ മുമ്പിലൊക്കെ ഓരോരുത്തർ വന്നിരുന്നാൽ നമുക്ക് കാണാൻ പറ്റുമോ? മുമ്പിൽ മുണ്ട് വിരിച്ച് ഓലയുടെ മടലൊക്കെ കൊണ്ടുപോയിട്ട് എന്തിനെ ഇരിക്കാനേ എല്ലാ അങ്ങനെയൊക്കെ സ്ഥാനം പിടിച്ച് വെച്ച് പോയതെല്ലാവരും. അങ്ങനെ പോയിരിക്കുന്ന സമയത്താണ് നാടകം തുടങ്ങി. ഇതൊക്കെ പൊന്നിച്ച് ഗംഭീര നാടകമല്ലേ. അത് നടനും നടിയൊക്കെ വന്നിട്ട് ശ്രീരാമനും സീത അങ്ങനെ നാടകം നല്ലോണം ആൾക്കാർ കണ്ട ആസ്വദിച്ചു. കുറച്ച് കഴിഞ്ഞപ്പോൾ സീതാ സ്വയംവരല്ലേ, സീതയുടെ വേഷം കെട്ടിയ ആളിങ്ങോട്ട് വന്നു, രാമൻ്റെ വേഷം കെട്ടി രാമനും വന്നേ, രണ്ടാളും കൂടി ഇങ്ങോട്ട് വന്നിട്ട് ഈ സീതയുടെ കഴുത്തേക്ക് രാമൻ ഇങ്ങോട്ട് ഇട്ടി വെട്ടിയിടും വണ്ണം. എന്ത് സീതയുടെ കഴുത്തേക്കല്ല ഇടി വെട്ടിയിടും വണ്ണം ഉണ്ടല്ലേ? അങ്ങനെ ഉണ്ടായില്ലോ. വില്ലൊക്കെ പൊട്ടിച്ചതിൻ്റെ ശേഷം, അതിന് ശേഷമാണല്ലോ വിവാഹം ഉണ്ടായത്. അപ്പോൾ വിവാഹമായിട്ട് ഇങ്ങോട്ട് വന്നിട്ട് ഈ സീതയുടെ കഴുത്തേക്ക് രാമൻ ഇങ്ങനെ മാല അങ്ങോട്ട് ഇടുക. അപ്പോൾ ഈ മാല ഇടുന്ന സമയത്ത് ഈ അരങ്ങ് അണിയറ എന്ന് കേട്ടിട്ടുണ്ടോ? അരങ്ങിലാണ് കളി നടക്കുക. അണിയറ പറഞ്ഞാൽ അതിൻ്റെ തൊട്ട് പിന്നാക്കുള്ളൊരു മുണ്ട് തൂക്കിയിട്ടുണ്ടാവും. എന്ത് തൂക്കിയിട്ടുണ്ടാവും? മതിലൊന്നും ഉണ്ടാവില്ല, ഒരു ശീല തൂക്കിയിട്ടുണ്ടാവും. ശീലയുടെ അപ്പുറത്ത് അരങ്ങ്, അപ്പുറത്ത് അണിയറ. അണിയറയിലാണ് ഈ ആൾക്കാർ ഈ സംഭാഷണമൊക്കെ പറഞ്ഞു കൊടുക്കുക. ഇങ്ങോട്ട് നോക്കൂ, ഇങ്ങോട്ട് നോക്കൂ, എന്താ അതൊക്കെ ഇതൊക്കെ മറന്നിട്ടുണ്ടാവും ഈ വെപ്രാളം കൊണ്ടേ. അപ്പോൾ അതൊക്കെ പറഞ്ഞു കൊടുക്കണവരൊക്കെ ഈ അണിയറയെന്ന് അത് പറഞ്ഞു കൊടുക്കുക. ചിലപ്പോൾ ഈ സ്റ്റേജിൽ നിന്ന് പറയുന്നത് കേട്ടിട്ടില്ലെങ്കിൽ അണിയറയെന്ന് പറയുന്നത് നാട്ടുകാർ കേൾക്കുക, എന്തെങ്കിലും ഒന്ന് കേട്ടാൽ മതിയല്ലോ. അങ്ങനെയൊക്കെ പതിവില്ലേ? അതാണ് അണിയറ. അപ്പോൾ ഈ അണിയറയിൽ ഇങ്ങനെ ആളുകളൊക്കെ നിൽക്കണ്ടോ, പലരും ഉണ്ട്, കഥാപാത്രങ്ങളായിട്ട് വരാൻ പോണവരൊക്കെ ഉണ്ട്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് മാല ഇങ്ങോട്ട് കഴുത്തേക്ക് ഇടുമ്പോഴാണ് എന്തൊരു ഫോൺ വിളി. തൊട്ട് അണിയറയിൽ ഫോൺ വിളിക്കുകയാണേ. ഫോൺ വിളി ഇങ്ങനെ വന്നു. ആലോ, ആരെ? ആ നടിയുടെ അച്ഛനോ? അച്ഛനോ മരിച്ചു എന്നോ? ഉച്ചയ്ക്കോ? അറ്റാക്കോ? അയ്യോ കഷ്ടമായി, എന്ന് പറയണ്ടല്ലേ, പറയണ്ടല്ലേ, പറയണ്ട, നാടകം കഴിഞ്ഞിട്ട് പറയാം. ആരോട്? നടി ശാരദമ്മയുടെ അച്ഛൻ മരിച്ചു എന്ന്. എന്തപ്പുണ്ടായത്? അറ്റാക്ക്. നല്ല കരിമ്പന പോലെയുള്ള ആളാ. ആര്? ആ വയ്യായുള്ള ആളൊന്നുമില്ലേ, പെട്ടെന്ന് അങ്ങോട്ട് മരിച്ചു അത്രേ. അതാണിപ്പോൾ ഫോൺ വിളിയിൽ വന്നത്. അതാണ് ഈ അണിയറയിൽ ഇരിക്കണ ആൾ ഫോണിൽ വിളിച്ച് കേട്ടതേ. എന്ത്? അപ്പം ഇത് തൊട്ടപ്പുറത്താണല്ലോ ഈ എന്ത് ഈ ശാരദമ്മയാണ് സീത. അയമ്മയുടെ കഴുത്തേക്കാണ് ഇപ്പം എന്ത് മറ്റേ ഇടുന്നത്? മാല. സീതയുടെ കഴുത്തേക്ക് രാമൻ അങ്ങോട്ട് മാല ഇട്ടപ്പോഴാണല്ലോ ഈ വാർത്ത അങ്ങോട്ട് ഈ അമ്മ അങ്ങോട്ട് സീത അങ്ങോട്ട് നിലത്തേക്ക് വേണ്ട എൻ്റെ അച്ഛാന്നും പറഞ്ഞിട്ട് പച്ചമുള ചീന്തും പോലെ ഒരു നിലോളി. നാടകം കാണാൻ വന്നവരൊക്കെ ചിന്തിച്ചു, ഇത് രാമായണത്തിൽ കണ്ടിട്ടില്ലല്ലോ. എന്ത് ഈ കല്യാണം കഴിഞ്ഞപ്പോൾ സീതയ്ക്ക് ഹിസ്റ്റീരിയ എന്ത് അങ്ങനെ നമ്മൾ വായിച്ചിട്ടില്ലേ? അപ്പം ഈ രാമനും പേടിച്ചു. എന്താ കാരണം? റിഹേഴ്സൽ നടത്തുമ്പോൾ ഒന്നും ഇത് കണ്ടിട്ടില്ലേ ഇവൾക്കത്? റിഹേഴ്സൽ കുറേ നടത്തിയിട്ടല്ലേ നാടകം കളിക്കുക, അപ്പോഴും ഇത് കണ്ടില്ല. ഇതിപ്പോൾ എന്താ സ്റ്റേജിൽ നിന്ന് ഇങ്ങനെ എൻ്റെ അച്ഛാ നിയമ്മ കിടന്ന് ഉരുളുക ഉരുളുക ഉരുളുക. ആ നാട്ടുകാർക്കൊന്നും അവർ ഈ അണിയറയത്തെ വർത്തമാനം അറിയുന്നില്ല. അവർ ഈ അമ്മയുടെ ഉരുളലല്ലേ കാണുന്നത്. രാമായണം വായിച്ചവർ കുറേ പേരുണ്ടായിരുന്നു മുമ്പിലൊക്കെ. അവർക്കൊക്കെ വലിയ സംശയം. അവരൊക്കെ എന്ത് ചെയ്തു എന്നറിയോ? ഈ പഴയ ചെരുപ്പിട്ട് വന്നവരൊക്കെ ആ ചെരുപ്പ് ഓട്ടയിലെ ചെരുപ്പില്ലേ, അതൊക്കെ ഇനിയിപ്പോൾ എന്തായാലും വീട്ടിലേക്ക് കൊണ്ടുപോകണ്ട. നമ്മൾ ഈ അമ്പലത്തേക്ക് പോകുമ്പോൾ ഓട്ടയുള്ളതാണല്ലോ ഇടുക. എന്താ കാരണം? അതില്ലെങ്കിൽ അതങ്ങനെയാണ്, ശരിയല്ലേ ഇത്? അപ്പോൾ അതുകൊണ്ട് ഈ ഓട്ടയുള്ള ചെരുപ്പൊക്കെ എല്ലാവരും സ്റ്റേജ്. പിന്നെ ഈ അങ്ങാടിയിൽ നിന്ന് ഈ പച്ചക്കറിയൊക്കെ വാങ്ങി വരണോരു നാടകം കാണാൻ വന്നവരെ ചീഞ്ഞ തക്കാളിയൊക്കെ എന്ത് ചെയ്തു? നല്ലതിന് നല്ല വിലയല്ലേ, അതുകൊണ്ട് അങ്ങനെ സ്റ്റേജിൻ്റെ മുകളിൽ ഇപ്പോൾ ഏതാണ്ട് കൂട്ടാൻ്റെ കഷ്ണമൊക്കെ നല്ലോണം ഒരു വിധമൊക്കെ ഉണ്ട്, മോശമായിട്ടില്ല. മെഴുക്കുവരട്ടിക്കുള്ളതും കൂടിയേ വേണ്ടു, ഒക്കെ ഉണ്ട്, ഉണ്ടല്ലേ? അങ്ങനെ ഇരിക്കണം. അപ്പോഴൊക്കെ ആളുകളൊക്കെ അങ്ങോട്ട് ദേഷ്യം വരില്ല. അവർ പിന്നെ പച്ചക്കറിയൊക്കെ തീർന്നപ്പോൾ കല്ലെടുത്ത് എറിയുക, വടിയും മുട്ടിയൊക്കെ എടുത്തൊക്കെ എറിയുക, ഓലട മറലും കൊതുമ്പൊക്കെ എടുത്ത് എറിയാൻ തുടങ്ങി ആൾക്കാർ. അമ്പലപ്പറമ്പിലുള്ള സാധനങ്ങളൊക്കെ എടുത്ത് അങ്ങോട്ട് എറിയാൻ തുടങ്ങി. കുറേ കഴിഞ്ഞ് ദേഷ്യം വരില്ലേ, നാടകം അങ്ങനെ മോശമാക്കി, എന്താ അത്? അതിലിടയ്ക്ക് ആരോ എന്തോ ചെയ്തു, എന്തോ വെച്ചിട്ടോ ഏതോ ഒരുത്തൻ ബീഡി വലിക്കാൻ കൊണ്ടുവന്ന അക്കടി ഇക്കടി പറഞ്ഞ വിളക്കില്ലേ, അതങ്ങോട്ട് കത്തിച്ച് ശീലയ്ക്ക് അങ്ങോട്ട് തീ കൊടുത്തു. ഏത് ശീലയ്ക്ക്? ഇവർ കെട്ടി ഒരുക്കി ഉണ്ടാക്കിയിട്ടുള്ള സ്റ്റേജിൻ്റെ മുകളിലെ ശീല അതിനങ്ങോട്ട് തീ കൊടുത്തു. ഈ ശീലയും തുണിയല്ലേ, ഇത് ഭഗോ പറഞ്ഞങ്ങോട്ട് കത്തില്ലേ, തുണിക്ക് തീ പിടിച്ചാൽ വേഗം കത്തില്ലേ, ഇതങ്ങോട്ട് ആളി കത്തി. അപ്പോഴേക്ക് എന്താണ്ടായത്, നാടകക്കാർ നാടക കമ്പനിയുടെ മുതലാളി ഉണ്ടായിരുന്നതിൽ മുതലാളി ആണെച്ചാൽ അതിൻ്റെ ഉള്ളിൽ നിന്ന് വേഗം ചാടി ഇങ്ങോട്ട് ഇറങ്ങി. ചാടി ഇറങ്ങിയിട്ട് നമ്മുടെ ഈ കമ്പിയില്ലാത്ത മൈക്ക് കണ്ടിട്ടില്ലേ, ഇങ്ങനെ പറമ്പിൽ മുഴുവൻ നടന്ന് പറയണ മൈക്ക്, അതിന് കമ്പിയും വള്ളിയൊന്നും ഉണ്ടാവില്ല. അത് എവിടെ മാളികയമ്പിലോ തട്ടുംപുറത്ത് തെങ്ങിൻ്റെ മുകളിൽ നിന്ന് പറ്റുമോ എന്നറിയില്ല, അങ്ങനെ പറയൂലേ ഇത്. അദ്ദേഹം മുതലാളി, നാടക കമ്പനി മുതലാളി ഇങ്ങോട്ട് കയറിയിട്ട് അവരുടെ ജീപ്പ് ഉണ്ടായിരുന്നു. ആ ജീപ്പിക്ക് ഇങ്ങോട്ട് കയറിയിട്ട് ഒരു കാല് ഇതേ ഉള്ളിക്ക് ഇങ്ങോട്ട് കയറ്റി ഊരെ പകുതി ഇങ്ങോട്ട് കയറ്റിയിട്ട് അദ്ദേഹം തല മാത്രം പുറത്തേക്ക് ഇട്ടിട്ട് മൈക്കിൽ കൂടി പറഞ്ഞു, സഹൃദയരെ കലാപ്രേമികളെ. അപ്പോഴേക്കും എല്ലാ പ്രേമികളും പോയിട്ടില്ല, കുറച്ച് പേരൊക്കെ അവിടെ ഉണ്ട്, കുറച്ച് പേരേ ഉള്ളൂ. സഹൃദയരെ കലാപ്രേമികളെ, അങ്ങനെ ലങ്കാദഹന നാടകം ഇവിടെ അവസാനിച്ച് അയാൾ പോവുകയും ചെയ്തു. ആര് പോയി?
നാടക കമ്പനി മുതലാളി ജീപ്പിൽ കയറി, ജീപ്പ് ഇങ്ങനെ ഇങ്ങനെ സുറുറ് പറഞ്ഞ് ഇങ്ങനെ ഓടിക്കാനായിട്ട് തയ്യാറാക്കി വെച്ചിട്ട് അദ്ദേഹം എന്ത് പറഞ്ഞതേ. എന്നിട്ട് ഈ സാധനം മടക്കി മടിയിൽ വെച്ച് അത് കത്താണ്ട കിട്ടി. ഏത് ഇദ്ദേഹം പോയി തടങ്ങി. നാടകം തുടങ്ങിയത് എങ്ങനെയാണ്? എന്താണ് ബോർഡ്? അമ്പലത്തിൻ്റെ മുമ്പിലെ ബോർഡ് എന്താ? സീതാ സ്വയംവരം. ഇപ്പോൾ അവസാനത്തെ ബോർഡ് എന്താ? ലങ്കാദഹനം. എത്ര വേഗമല്ലേ സീതാ സ്വയംവരം, എത്ര വേഗ ലങ്കാദഹനമായി പോണത്. ഇങ്ങനെയാ മനുഷ്യൻ്റെ ജീവിതം. തുടങ്ങുമ്പം വളരെ അടുക്കും ചിട്ടയും ക്രമവും ഭാവവും ആയിട്ട് തുടങ്ങും. അതാണ് സീതാ സ്വയംവരമായിട്ട് തുടങ്ങുന്നത്. ഒടുക്കം കൊണ്ടുപോയി നമ്മളെല്ലാം കൂടി കൂടി കുത്തി മറിച്ച് ഒരു മൂലയിൽ കൊണ്ടുപോയിട്ട് അങ്ങോട്ട് ചുട്ട് കത്തിക്കും. സീതാ സ്വയംവരം ലങ്കാദഹനാവണം എന്ന് വെച്ചാൽ മനസ്സിലാവണില്ലേ? അതാണ്. അതുകൊണ്ടാണ് പറയുന്നത് കർമ്മത്തിൻ്റെ ഗതിയെക്കുറിച്ച് എന്ത് പറയുക വെച്ചാൽ ആത്മാധീനോ മനുഷ്യോയം കാലം ഭജതി കഞ്ചന. ഒന്നും നമ്മൾ വിചാരിച്ച കണക്കിലല്ല, ഒക്കെ ഇങ്ങനെ എന്താ ഇത് കാലം ഭജതി, ഒക്കെ കാലത്തിൻ്റെ ഗതിയാ. കാലം പ്രവർത്തിക്കുന്നതിനനുസരിച്ചൊക്കെ പ്രവർത്തിക്കും എന്നാ എനിക്ക് തോന്നണത്. അതുകൊണ്ട് എന്തേ വേണ്ടോ ചോദിച്ചാലേ, അങ്ങയുടെ ഗതി കാണുമ്പം എങ്ങനെ ആര്യാൽ ശീലവതോ, അങ്ങ് സജ്ജനങ്ങളുടെ കൂട്ടത്തിൽ യോഗ്യൻ, പക്ഷെ അങ്ങക്കെന്നും കഷ്ടപ്പാടും ദുരിതം. എന്നാ ദുഷ്ടന്മാരാച്ചാൽ അവിടെ ചോറുണ്ട് കുത്തി മറിയുക. ആര്? ഹസ്തിനാപുരം രാജധാനി പോയി നോക്കൂ, പൊക്കെ കൂടി നാലും കൂടി ഉരുണ്ട് മറിയുണ്ടാവും അവിടെ കിടന്നത് സന്തോഷം കൊണ്ട് വയ്യായിട്ട്. ഏതാ നാലെണ്ണം? ദുര്യോധനൻ, ദുശാസനൻ, ശകുനിമാമ, കർണൻ, നാല് പേരും കൂടി കണ്ടില്ലേ? അതൊക്കെ ഇങ്ങനെ ആലോചിക്കുമ്പോഴേ ദുഷ്ടന്മാരെ നോക്കൂ, സജ്ജനങ്ങൾ നരകിക്കണോ, ദുഷ്ടന്മാരെ നല്ലോണം സന്തോഷിക്കണോ. അതിൽ അനാര്യൻ സുഖിനശ്ചൈവ, അനാര്യന്മാർ ദുഷ്ടന്മാർ സുഖികളായിട്ട് വാഴണോ. നോക്കൂ, എന്താ വെച്ചാൽ ഇതിങ്ങനെ ചിന്തിക്കുമ്പോൾ എനിക്ക് തോന്നുന്നു വിഹ്വലാതീവ മേ മന, എൻ്റെ മനസ്സിങ്ങനെ ഇങ്ങനെ പെട്ടയ്യതിങ്ങനെ കാണുമ്പോൾ, വിഹ്വല എന്ന് പറഞ്ഞാൽ ഇങ്ങനെ അങ്ങനെ വിഷമിക്കത് കാണുമ്പോഴേ, അതുകൊണ്ട് ഞാൻ എന്താ ചെയ്യണമെന്നറിയും, ധാതാരം ഗരിഹയേ പാർത്ഥ വിഷയം യോനു പശ്യത. ഇതൊക്കെ കാണുമ്പോൾ ഞാൻ ബ്രഹ്മാവിനെ ഇങ്ങോട്ട് ദുഷ്ടിയ. എന്താണ് വെച്ചാൽ ബ്രഹ്മാവ് ഇങ്ങനെ ചെയ്യാൻ പാടുണ്ടോ? നല്ലത് ചെയ്യണവർക്ക് നല്ലതല്ലേ കൊടുക്കേണ്ടത്, ചീത്തത്തം ചെയ്യണവർക്ക് ചീത്തത്തല്ലേ കൊടുക്കണത്. ഇവിടെ ഇപ്പം നേരെ വിപരീത കാണുന്നത്. സജ്ജനങ്ങളുടെ കൂട്ടത്തിൽ മഹായോഗ്യതയായിട്ട് നടക്കണ അങ്ങക്ക് എന്നും കഷ്ടപ്പാട്. മറ്റവന്മാരെ ജനിച്ചെന്ന് തുടങ്ങിയതാ എന്ത് ഈ ചീത്തത്തം. അവറ്റോളച്ചാൽ നല്ല മട്ടിൽ കഴിയണം. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ചിന്തിക്കുക, ബ്രഹ്മാവാണല്ലോ ഇതിനൊക്കെയുള്ള വിധി, ആ വിധിയെ ഞാൻ ഗർഹിക്കുകയാണ്. അതുകൊണ്ട് എന്തേ പറയണ്ടു? പാഞ്ചാലി പറഞ്ഞു നിർത്തി. ഇത് കേട്ടപ്പം യുധിഷ്ഠിര മഹാരാജാവ് ഒന്ന് ചിരിച്ചു. എന്ത് പാഞ്ചാലിയുടെ വർത്തമാനേ, ഇതൊക്കെ അംഗീകരിക്കാൻ പറ്റിയ വർത്തമാനമാണ് പാഞ്ചാലി പറഞ്ഞത്. പക്ഷെ മഹാരാജാവ് അപ്പോഴും മുഴുവനും കേട്ടതിൻ്റെ ശേഷം മഹാരാജാവ് നല്ല പാകതയുള്ള വർത്തമാനം ആരോട് പറയുന്നത്? പാഞ്ചാലിയോട്. വളരെ സാവകാശത്തിൽ. യുധിഷ്ഠിര മഹാരാജാവിനിക്കൊന്ന് നേരിട്ട് കാണാൻ തോന്നി പോവുക. എന്തിന്? ഇതൊക്കെ കേൾക്കുമ്പോഴേ ഒന്ന് കാണണം എന്നൊരു മോഹം. എന്താ അത്? അത്രയ്ക്ക് നല്ല മട്ടുമാതിരിയിൽ അദ്ദേഹം സംസാരിക്കണതേ. ഭാര്യ പാഞ്ചാലി പാവത്തിരി എന്താ ഈ കുടുംബത്തെ കാര്യങ്ങളൊക്കെ ആലോചിക്കുമ്പോൾ സ്ത്രീകൾക്ക് ലേശം ഒരു വേവലാതി കൂടും. കുടുംബത്തെ എന്തെങ്കിലും